ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഇന്നലെ നമ്മൾ നല്ലൊരു കഥയല്ലേ പറഞ്ഞത്? പണ്ട് സ്കൂളിൽ പഠിക്കുമ്പം അത് അന്നേരം മലയാളം ഇങ്ങനെയുള്ളൊരു കഥകളെല്ലായിട്ടൊരു തന്നെ ഒരു പേര് പറയുന്നുണ്ട്, അങ്ങനെ ഒരു ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പഠിച്ചിട്ടുണ്ട് ഞാൻ ആ കഥ. മലയാളം സെക്കൻഡ് ഇയർ നല്ലൊരു കഥയാണ്, ഇഷ്ടപ്പെട്ട കഥയാണത് ഇന്നലത്തത്. ഇന്നിപ്പോൾ കലഹകാരിണി എന്നാണ് പറയുന്നത്. പിറ്റേ ദിവസം രാവിലെ ഉറക്കമുണർന്ന വാസവദത്ത സ്വഭർത്താവിനോട് ഇപ്രകാരം പറഞ്ഞു. വാസവദത്ത രാജാവിനോട്, ഉദയ ഉദയന രാജാവിനോട് പറഞ്ഞു. എന്താ പറയുന്നേ? രാജൻ, ഇന്നലെ എനിക്ക് സ്വപ്നത്തിൽ ശിവപ്പെരുമാളിന്റെ ദർശനമുണ്ടായി, മഹാദേവന്റെ ദർശനം ഉണ്ടായി എന്ന് പറയുന്നു. ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാകുമെന്നും ഇന്നിവിടെ ഒരു പുരുഷനെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരുമെന്നും പരാതിക്കാരിയായി വരുന്ന അയാളുടെ ഭാര്യ ദുർമാർഗിയും ദുഷ്ടയുമാണെന്നും അവൾ പറയുന്നതൊന്നും വിശ്വസിക്കരുതെന്നും അങ്ങയോട് പറയണമെന്നും ഭഗവാൻ സ്വപ്നത്തിൽ എന്നോട് പറഞ്ഞു എന്ന് വാസവദത്ത ഉദയന മഹാരാജാവിനോട് പറയണം. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ദ്വാര ദ്വാരപാലകൻ വന്നൊരു സ്ത്രീ സ്വന്തം ഭർത്താവിനെ ബന്ധിച്ചു കൊണ്ടുവന്നിരിക്കുന്നു എന്നറിയിച്ചു. രാജാവ് പുറത്തേക്ക് എഴുന്നള്ളി. അവരോട് കാര്യം തിരക്കിയപ്പോൾ ഭർത്താവ് തനിക്ക് വേണ്ടി യാതൊന്നും ചെയ്യുന്നില്ലെന്നും സദാ ഉപദ്രവിക്കുകയാണെന്നും പരാതി പറഞ്ഞു. ഉടനെ ബന്ധനസ്ഥനായ ഭർത്താവ് അത് നിഷേധിച്ചു. ഒപ്പം വന്നവരിൽ ചിലർ അയാൾക്ക് അനുകൂലമായി മൊഴിയും നൽകി. തലേ രാത്രിയിലെ സ്വപ്നസാക്ഷിയെ ഓർത്തുകൊണ്ട് രാജാവ് ആ ഭർത്താവിനെ വിട്ടയക്കുകയും ഭാര്യയെ ശിക്ഷിക്കുകയും ചെയ്തു. ആ ഭഗവാൻ കൃത്യസമയത്ത് ആ സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തത് കൊണ്ട്, അല്ലെങ്കിലോ. അതിനുശേഷം രാജാവ് ദുർവൃത്തകളായ ഭാര്യമാരെ ലഭിക്കുന്ന ഭർത്താക്കന്മാരുടെ ജീവിതം ഇതുപോലെ നരകമായിരിക്കുമെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. സമക്ഷം ജനങ്ങളുടെ സമക്ഷം അങ്ങനെ പറഞ്ഞു. അപ്പോൾ മന്ത്രിമാരിലൊരാളായ വസന്തകൻ ഒരു കഥ പറയാൻ തുടങ്ങി. ഓ, ഇവർക്ക് കഥ പറഞ്ഞാൽ മതിയാവലില്ല, കഥയിലൂടെയാണ് അവര് കാര്യങ്ങൾ ഗ്രഹിപ്പിക്കുന്നത്, മറ്റുള്ളവർക്ക് മനസ്സിലാക്കിപ്പിക്കുന്നത്. പണ്ട് വാരാണസിയിൽ വിക്രമചണ്ഡൻ എന്നൊരു രാജാവുണ്ടായിരുന്നു അത്രേ. അദ്ദേഹത്തിന്റെ ഇഷ്ടസേവകനായ സിംഹപരാക്രമൻ എന്നൊരു പടയാളി ഉണ്ടായിരുന്നു. യുദ്ധമുറകളിലും ചൂതുകളിയിലും ഒരുപോലെ വിദഗ്ധനായ അയാളുടെ ഭാര്യ കലഹകാരിണി എന്നാണ് പേര്. പേരുപോലെ തന്നെ സദാ കലഹിക്കുന്ന പ്രകൃതമായിരുന്നു. എത്ര പണം കൊണ്ട് ചെന്ന് കൊടുത്താലും അവൾക്ക് തൃപ്തിയില്ല. അതിൽ കൂടുതൽ ഉണ്ടാക്കാൻ അയാൾക്ക് കഴിവില്ലാഞ്ഞിട്ടാണെന്ന് കുറ്റപ്പെടുത്തും. അവളെ തൃപ്തിപ്പെടുത്താനോ ഒരു നല്ല വാക്ക് കേൾക്കാനോ യാതൊരു സാധ്യതയുമില്ലെന്ന് ഉറപ്പായപ്പോൾ അയാൾ വീടുപേക്ഷിച്ച് വനത്തിൽ പോയി ദുർഗാദേവിയെ ഭജിച്ചുകൊണ്ടേയിരുന്നു. നിരാഹാരനായി തന്നെ ഭജിക്കുന്ന ഭക്തനിൽ അലിവ് തോന്നിയ ദുർഗാദേവി ഒരു രാത്രി അയാൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. മകനെ, നീ വാരാണസിയിലേക്ക് തന്നെ തിരിച്ചു പോകുക. അവിടെ കാണുന്ന ഏറ്റവും വലിയ പേരാലിന്റെ കടക്കൽ കുഴിച്ചു നോക്കിയാൽ ഒരു നിധികുംഭം കാണാട്ടോ. അത് നീ എടുത്തു മാറ്റുമ്പോൾ അതിന് താഴെ നീലാകാശത്തിന്റെ തുണ്ടുപോലെ നീല നിറമാർന്ന വലിയൊരു രത്നശേഖരം കാണാം.
അത് സൂക്ഷിച്ചു നോക്കിയാൽ നിനക്ക് നിന്റെയും നിനക്ക് പരിചയമുള്ളവരുടെയും ജന്മജന്മാന്തര കഥകളെല്ലാം അറിയാൻ കഴിയും. അതോടെ നിന്റെ സങ്കടങ്ങളും തീരും. തിരിച്ചു പൊക്കോളൂ മകനേന്ന് ഈ ദുർഗാദേവി പറഞ്ഞു. ദേവിയെ നമസ്കരിച്ചിട്ട് അയാൾ വേഗം തിരികെ നടന്നു. ഏറ്റവും വലിയ പേരാലിന്റെ ചുവട്ടിൽ കുഴിച്ചപ്പോൾ നിധിപേടകം കിട്ടി. അതെടുത്ത ശേഷം അതിനടിയിലെ രത്നക്കണ്ണാടിയിൽ അയാൾ തന്റെ മുജ്ജന്മം കണ്ടു. തന്റെ ഭാര്യ ഭീകരിയായ ഒരു കരടിയും താനൊരു സിംഹവുമായിരുന്നെന്ന് അയാൾ കണ്ടു. കഴിഞ്ഞ ജന്മത്തിലെ സിംഹമായിരുന്നു അത്രേ, ഭാര്യ കരടി. പൂർവജന്മത്തിലെ വൈരമാണ് ഇപ്പോഴും തുടരുന്നതെന്ന് മനസ്സിലാക്കി അയാൾ സമാധാനിച്ചു. അതുകൊണ്ട് അയാൾ തനിക്ക് യോജിച്ചൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് സുഖമായി ജീവിച്ചു. വസന്തകൻ കഥ പറഞ്ഞു നിർത്തിയപ്പോൾ എല്ലാവരും സന്തോഷിച്ചു. സന്തോഷമായി എല്ലാവർക്കും. മാസങ്ങൾ പലത് കടന്നുപോയി. വാസവദത്തയും മന്ത്രിപത്നിമാരും പൂർണ്ണ ഗർഭിണികളായി തീർന്നു. എല്ലാവരും ഗർഭിണികളായിരുന്നു. ആദ്യം പ്രസവിച്ചത് മന്ത്രിമുഖ്യൻ യൗഗന്ധരായണന്റെ ഭാര്യയാണ്. ആ ശിശുവിന് എന്താ പേരിട്ടതെന്നോ? മരുഭൂതി എന്ന് പേരിട്ടു. മരുഭൂമിയല്ല കേട്ടോ, മരുഭൂതി എന്ന് പേരിട്ടു. രണ്ടാമത് രുമണ്വാന്റെ ഭാര്യയും പ്രസവിച്ചു. രണ്ട് മന്ത്രിമാരുണ്ടല്ലോ രാജാവിന്. ആ കുട്ടിക്ക് ഹരിശിഖരൻ എന്നാണ് പേരിട്ടത്, ഹരിശിഖരൻ. തുടർന്ന് വസന്തകന് തപന്തകൻ എന്ന പുത്രനും നിത്യോദികൻ എന്ന ദ്വാരപാലക മേധാവിക്ക് ഗോമുഖൻ എന്നൊരു പുത്രനും ജനിച്ചു. ഓഹ്, ഉണ്ടാകുമ്പോ കൂട്ടത്തോടെ. ഒടുവിൽ വാസവദത്തയും അതിസുന്ദരനായ ഒരു ശിശുവിനെ പ്രസവിച്ചു. ആ സമയം ഒരു ശരീരം ഉണ്ടായിട്ടോ. ഹേ വത്സരാജൻ, അങ്ങയുടെ പുത്രൻ നരവാഹനദത്തൻ എന്ന പേരിൽ അറിയപ്പെടും. അവൻ വിദ്യാധര ചക്രവർത്തിയാവുകയും ചെയ്യും. തുടർന്ന് ദുന്ദുഭികൾ മുഴങ്ങി പുഷ്പവൃഷ്ടിയുമുണ്ടായി. ആനന്ദഭരിതനായ വത്സരാജൻ ഉദയന മഹാരാജാവ് നാടെങ്ങും ഉത്സവം ആഘോഷിക്കാൻ കൽപ്പന കൊടുത്തു. രാജകുമാരനും മന്ത്രികുമാരന്മാർ ക്രമേണ വളർന്നു വന്നു. വളരും തോറും അവർ തമ്മിലുള്ള സൗഹാർദ്ദവും ഏറെ വളർന്നു. അവരുടെ കളിതമാശകൾ ആസ്വദിച്ച് രാജാവും റാണിയും മന്ത്രിമാരും മതിമറന്നിരിക്കും. അത്ര സുഖമായിരുന്നു അവരുടെ ആ പരിപാടി കളിയൊക്കെ കാണാൻ. അതിന് നമുക്ക് വേറൊരു കഥയിലേക്കാ പോവാനുള്ളത്. ഇതന്നെ ഉദയന മഹാരാജാവിന്റെ കഥയും തന്നെ വാസവദത്തയുടെയും അവരുടെ അതിങ്ങനെ ഇങ്ങനെ കഥ ഒരാൾ പറഞ്ഞു ഒരാൾ പറഞ്ഞു കഥ ഇങ്ങനെ നീണ്ടു പോകുന്നുണ്ടല്ലോ, അതാണ് പറഞ്ഞത്. പുത്രന്റെ കളികൾ കണ്ട് ആനന്ദിക്കുന്ന ഉദയന രാജാവിനെ സമീപിച്ച് യൗഗന്ധരായണൻ ഒരു ദിവസം പറയുകയാണ്, പ്രഭു, അങ്ങയുടെ സൽപുത്രൻ കീർത്തിമാനാകട്ടോ. കാരണം നമ്മേക്കാൾ ഈ കുമാരന്റെ കാര്യത്തിൽ ശ്രീ മഹാദേവൻ തൽപരനാണല്ലോ.
നമുക്കുള്ളതിനേക്കാളും ഒരു ഉണ്ണിയോട് ഇഷ്ടം ഉണ്ട് മഹാദേവനേന്ന് ഈ യൗഗന്ധരായണൻ രാജാവിനോട് പറഞ്ഞു. അതുകൊണ്ട് നല്ല കുട്ടിയാവും അത് എന്നാണ് പറയുന്നത്. എങ്കിലും വിദ്യാധര രാജാക്കന്മാർ പലരും ശത്രുക്കളാവുമെന്നതിന് സംശയം വേണ്ട മഹാരാജാവേ. ഈ ഇങ്ങനെയൊക്കെയാണ് നല്ലത് നടക്കുന്ന ഉണ്ടാവുന്നത് കണ്ടൂടല്ലോ, എല്ലാവർക്കും അസൂയല്ലേ. അത് മനസ്സിലാക്കി സദാ കുമാരന്റെ രക്ഷക്കായി സ്തംഭകൻ എന്നൊരു ഭൂതത്തിനെ ഇവിടെ നിയോഗിച്ചിട്ടുണ്ട്. അദൃശ്യനായ അദ്ദേഹം സദാ കുമാരന് കാവലുണ്ടാവും ചെയ്യും. ശ്രീനാരദ മഹർഷിയാണ് കേട്ടോ എന്നോട് ഈ വിവരം പറഞ്ഞത് എന്ന് രാജാവിനോട് യൗഗന്ധരായണൻ പറഞ്ഞു. ഇത് കേട്ട് രാജാവ് വളരെ സന്തോഷിച്ചു. ആ സമയം കിരീട കുണ്ടലങ്ങൾ ധരിച്ച് ഖഡ്ഗവുമേന്തി ഒരു ദിവ്യ പുരുഷൻ ഇവിടെ അവരുടെ മുന്നിൽ അവതരിച്ചു. ആ ദിവ്യപുരുഷനെ രാജാവ് സാദരം സ്വീകരിച്ചു. ആരാണങ്ങ് എന്ന ചോദ്യത്തിന് ഉത്തരമായി അദ്ദേഹം പറഞ്ഞു, ഞാൻ മനുഷ്യനായി പിറന്ന് വിദ്യാധര പദവി നേടിയ ഒരാളാണ്. ഭാവിയിൽ വിദ്യാധര ചക്രവർത്തിയായി തീരാൻ പോകുന്ന അങ്ങയുടെ മകനെ ഒന്ന് കാണാൻ വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഉദയന മഹാരാജാവിന് അത്ഭുതമായി. മനുഷ്യനായി ജനിച്ചയാൾ വിദ്യാധരനായി മാറുകയോ, അത് സംഭവ്യമാണോ എന്ന് ചോദിച്ചു. അപ്പൊ പറയണു, അതേ മഹാരാജൻ, ഞാൻ പൂർവജന്മത്തിൽ ഭഗവാൻ പരമശിവനെ ആരാധിച്ച് അനുഗ്രഹം നേടിയവനാണ്. ഞാൻ എൻ്റെ കഥ പറയാം, കേൾക്കുക. കഥ കഥ തുടങ്ങി. വർദ്ധമാനപുരം എന്ന നഗരത്തിൽ പണ്ട് പരോപകാരി എന്ന പേരായി പ്രതാപിയായ ഒരു രാജാവുണ്ടായിരുന്നു. പേര് കേട്ടാൽ തന്നെ അറിയാം സ്വഭാവം. അദ്ദേഹത്തിന്റെ ഭാര്യ കനകപ്രഭ അതിസുന്ദരിയായിരുന്നു. സുന്ദരിയാണെങ്കിലും സൗന്ദര്യം ഉണ്ടായിട്ട് കാര്യമില്ല, ചപല സ്വഭാവിയായിരുന്നു റാണി. സൗന്ദര്യമുണ്ട്. അവർക്ക് കനകരേഖ എന്നൊരു മകളും ഉണ്ടായിരുന്നു. മഹാലക്ഷ്മിയെ പോലും ലജ്ജിപ്പിക്കുന്ന സൗന്ദര്യമായിരുന്നു അവൾക്ക്. വിവാഹപ്രായമായതോടെ മാതാപിതാക്കൾ അവൾക്ക് അനുരൂപനായ വരനെ അന്വേഷിച്ചു തുടങ്ങി. പക്ഷേ മകൾക്ക് വിവാഹത്തോട് വലിയൊരു താല്പര്യമൊന്നും ഇല്ലായിരുന്നു, ഇന്നത്തെ പെൺകുട്ടികളെ പോലെ തന്നെ. തന്നെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചാൽ മരിച്ചു കളയുമെന്ന് പോലും അവൾ പറയുകയാണ്. രാജാവും റാണിയും വിഷാദത്തിലായി. ഒരു കുട്ടിയുണ്ട്, അതിനെ ഭംഗിയായിട്ട് വിവാഹം കഴിപ്പിക്കണമെന്നുണ്ടാവില്ലേ അച്ഛനും അമ്മക്കും. ഒരു ദിവസം രാജാവ് മകളെ വിളിച്ച് അരികിലിരുത്തി ഒരുപാട് ഉപദേശിക്കുകയും ഗുണദോഷങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തപ്പോൾ അവൾ ഇപ്രകാരം പറഞ്ഞു: ശരി, അച്ഛനത്ര നിർബന്ധമാണെങ്കിൽ ഞാൻ വിവാഹിതയാവാം. പക്ഷേ കനകപുരി എന്ന നഗരം കണ്ടിട്ടുള്ള ഒരാളെ ഞാൻ വിവാ ഞാൻ വിവാഹം കഴിക്കുകയുള്ളൂ. കനകപുരി എന്ന ആ നഗരം കാണണം. രാജാവ് അത് സമ്മതിച്ചു. പക്ഷെ കനകപുരി എന്ന അദ്ദേഹവും ആദ്യം കേൾക്കുകയാണ്. തൻ്റെ മകൾക്ക് എന്തോ ദിവ്യത്വം ഉണ്ടാവും, അല്ലെങ്കിൽ അപരിചിതമായ ആ നഗരത്തെക്കുറിച്ച് അവൾ എങ്ങനെ അറിഞ്ഞു എന്ന് അദ്ദേഹം ആലോചിച്ചു. പിറ്റേന്ന് ആസ്ഥാന മന്ദിരത്തിൽ വെച്ച് അദ്ദേഹം പ്രഖ്യാപിച്ചു, എൻ്റെ മകൾ വിവാഹത്തിന് സമ്മതിച്ചിരിക്കുന്നു. കനകപുരി എന്ന നഗരം കണ്ടിട്ടുള്ള ക്ഷത്രിയനോ ബ്രാഹ്മണനോ അവളെ വിവാഹം കഴിക്കാം. അവിടെ ഇരുന്നവരാരും ഇങ്ങനെ ഒരു നഗരത്തെക്കുറിച്ച് കേട്ടിട്ടേ ഇല്ല.
ഏതായാലും രാജ്യമെങ്ങും ഇക്കാര്യം വിളംബരം ചെയ്യാൻ രാജാവ് കൽപ്പിച്ചു. നാടെങ്ങും വിളംബരം ചെയ്തെങ്കിലും ഒരാളും മുന്നോട്ട് വന്നില്ല. അക്കൂട്ടത്തിൽ ശക്തിദേവൻ എന്നൊരു യുവാവും ഉണ്ടായിരുന്നു. പിതാവായ ബാലദേവന്റെ സമ്പാദ്യമെല്ലാം ചൂതുകളിച്ചും മറ്റു ദുർമാർഗങ്ങളിലൂടെ നശിപ്പിച്ചൊരു മുടിയനായ പുത്രനാണ് അയാള്, വൃത്തികെട്ടവൻ. വിളംബരം കേട്ടപ്പോൾ അയാൾക്കൊരു മോഹം. കനകപുരി കണ്ടിട്ടുണ്ടെന്നൊരു നുണ പറഞ്ഞാൽ എന്താ, രാജകുമാരിയെയും കിട്ടും, പിന്നെ രാജ്യവും കിട്ടും. അയാൾ മുന്നോട്ട് വന്ന് രാജഭടന്മാരോട് സധൈര്യം പറഞ്ഞു, ഞാൻ കണ്ടിട്ടുണ്ട് കനകപുരി. ഭടന്മാർ അയാളെ കൂട്ടിക്കൊണ്ടുവന്ന് രാജസമക്ഷം ഹാജരാക്കി. രാജകുമാരി അയാളോട് ഓരോന്നായിട്ട് ചോദിക്കാൻ തുടങ്ങി. നിങ്ങൾ കനകപുരി കണ്ടിട്ടുണ്ടോ? ഉവ്വ്. ശരി, എങ്കിൽ പറയൂ, എവിടെയാണ് ആ നഗരം? എങ്ങനെയാണ് നിങ്ങൾ അവിടെ എത്തിയത്? ഇവിടെ നിന്ന് ഞാൻ ഹരപുരത്തിലെത്തി. അവിടെ നിന്നും വാരാണസിയിലും അവിടെ നിന്ന് ദിവസങ്ങളോളം സഞ്ചരിച്ച് പൗണ്ഡ്രകദേശത്തും ചെന്നു ചേർന്നു. അവിടെ നിന്ന് നേരെ പോയത് കനകപുരിയിലേക്കാണ്. സ്വർഗസമാനമായ ഒരു സ്ഥലമാണത്. അവിടെയുള്ളവർ സുഹൃതികളും ദേവന്മാരുമാണ്. ഓ, വലിയ വീമ്പിളക്കി. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് രാജകുമാരി പറഞ്ഞു, ഇയാൾ പറയുന്നത് കള്ളമാണ്. ഇയാൾ ഒരിക്കലും കനകപുരി കണ്ടിട്ടില്ല, കേട്ടിട്ട് പോലുമില്ല. തോഴിമാരെ കൊണ്ട് അയാളെ പുറത്താക്കിയിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ, അയാൾ ധൂർത്തനും ദുർമാർഗിയുമാണ്. നമ്മുടെ സ്വത്ത് മോഹിച്ച് കബളിപ്പിക്കാൻ വന്നവനാണത്. ശിവമാധവന്മാർ എന്ന രണ്ട് ധൂർത്തന്മാരുടെ കഥ ഞാൻ പറയാം, അച്ഛനത് കേൾക്കണം. മോളും കഥ പറയും. കഥയിലൂടെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുക. പണ്ട് രത്നഗോപുരം എന്ന് വിശിഷ്ടമായ ഒരു നഗരം ഉണ്ടായിരുന്നു അച്ഛാ. അവിടെ ശിവനെന്നും മാധവനെന്നും രണ്ട് ധൂർത്തന്മാർ ജീവിച്ചിരുന്നു. ധൂർത്തടിച്ച് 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 സ്വന്തം സമ്പാദ്യമൊക്കെ തീർന്നു. അപ്പൊ അവര് മോഷണം തുടങ്ങി. അങ്ങനെ വേണമല്ലോ പിന്നെ ഈ ധൂർത്തന്മാർക്ക് എന്തായാലും ആ ധൂർത്ത് ഇല്ലാതിരിക്കാൻ കഴിയില്ല. പണമെല്ലാം നശിച്ച സമയത്ത് കൊള്ളയടിക്കുക, മോഷണം തുടങ്ങി. ഒടുവിലെല്ലാ വീടും കൊള്ളയടിച്ചു കഴിഞ്ഞപ്പോൾ മോഷ്ടിക്കാൻ പറ്റിയ വീടും ഇല്ലാതായി. ഒടുവിൽ ഇനി ഉജ്ജയിനിയിലേക്ക് പോകാമെന്നും അവിടെയുള്ള ധനാഢ്യനായ ശങ്കരസ്വാമിയുടെ മുതൽ കൊള്ളയടിക്കാമെന്നും തീരുമാനിച്ചു. അവർ ഉജ്ജയിനിയിലേക്ക് തിരിച്ചു വച്ചാ. യാത്രക്കിടയിൽ ആ ബ്രാഹ്മണൻ സുന്ദരിയായ ഒരു മകളുണ്ടെന്നും അവളെ സ്വാധീനിച്ചാൽ തങ്ങളുടെ വിജയം ഉറപ്പാകുമെന്നും അവർ തമ്മിൽ പറഞ്ഞു. ആർക്ക്? ഈ ശങ്കരസ്വാമിക്ക് ഒരു മകളുണ്ട്. ഒടുവിൽ അവർ ഉജ്ജയിനിയിലെത്തി. അവരിൽ മാധവൻ ഒരു രാജപുത്രന്റെ ആർഭാടമേറിയ വേഷം ധരിച്ച് ഒരു വീട്ടിൽ താമസമാക്കി. ശിവൻ ഒരു സന്യാസിയുടെ വേഷം ധരിച്ച് അവിടെയുള്ള സമൂഹ മഠത്തിൽ ചെന്ന് താമസമാക്കി. നാട്ടുകാരെ കബളിപ്പിക്കാനായി സദാ പൂജയും അർച്ചനയും ഒക്കെയാണ് അയാളുടെ നിത്യപരിപാടികൾ. വൈകുന്നേരമാകുമ്പോൾ ദേഹമാകെ ഭസ്മം പൂശി മാന്തോലും കമണ്ഡലവുമായി ഭിക്ഷയ്ക്കിറങ്ങും. പ്രതിദിനം മൂന്ന് വീടുകളിൽ നിന്നേ ഭിക്ഷ വാങ്ങും. അത് മൂന്നായി ഭാഗിച്ച് ഒരു ഭാഗം അതിഥിക്കും ഒരു ഭാഗം കാക്കക്കും കൊടുത്ത് ബാക്കി അയാളും ഭക്ഷിക്കും. ഓഹോ, എന്താ ഗംഭീരം.
രാത്രിയാൽ മഠത്തിനുള്ളിൽ ധ്യാനത്തിലിരിക്കും. ചുരുക്കത്തിൽ ജനങ്ങളെ കൊണ്ട് ഹോ എത്ര ദിവ്യനും ശാന്തനുമായ സന്യാസി വര്യനെന്ന് പറയിപ്പിക്കാൻ അയാൾക്ക് സാധിച്ചു. മാധവനാകട്ടെ തന്റെ ചങ്ങാതിയുടെ നടപടികളൊക്കെ ശരിക്കും മനസ്സിലാക്കിയിട്ട് നഗരത്തിലെത്തി. താനൊരു രാജപുത്രനാണെന്ന ഭാവത്തിൽ ഒരു ദിവസം അയാൾ നദിയിൽ കുളിക്കാൻ ചെന്നു. കുളി കഴിഞ്ഞ് ക്ഷേത്രത്തിലെത്തി. തന്റെ ചങ്ങാതിയെ കപട സന്യാസിയെ താണു വണങ്ങി ചുറ്റും നിന്നവരോടായി, ഇത്ര മഹാനായ ഒരു ഋഷിവര്യനെ വേറെ കാണാൻ കഴിയില്ല കേട്ടോ, പല തീർത്ഥസ്ഥലങ്ങളിലും വെച്ച് ഞാൻ ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ട് എന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. ഇതൊന്നും കേട്ട ഭാവമില്ലാതെ കള്ളസന്യാസി കപടധ്യാനത്തിൽ മുഴുകിയിരുന്നു. അന്ന് രാത്രി അവരൊന്നിക്കുകയും തീറ്റയും കുടിയുമൊക്കെ കഴിഞ്ഞ് തങ്ങളുടെ കപടവേഷങ്ങളുടെ വിജയത്തെക്കുറിച്ച് പരസ്പരം അഭിനന്ദിക്കുകയും ചെയ്തു. പിറ്റേന്ന് എന്ത് ചെയ്തു മാധവൻ? തന്റെ ഭൃത്യനെ വിളിച്ച് വിശേഷപ്പെട്ട രണ്ട് വസ്ത്രങ്ങൾ നൽകിയിട്ട് ഇത് ശങ്കരസ്വാമി എന്ന ധനിക ബ്രാഹ്മണന് കൊണ്ട് കൊടുക്കാനും ഇപ്രകാരം പറയാനും ചുമതലപ്പെടുത്തി. എന്താ പറയേണ്ടെന്നോ? ദക്ഷിണ ഭാരതത്തിൽ നിന്നും ഒരു രാജകുമാരൻ സ്വന്തം വംശക്കാരുമായി തെറ്റിപ്പിരിഞ്ഞ് ധാരാളം ധനവുമായി ഇവിടെ വന്നിരിക്കുന്നു. അദ്ദേഹത്തിന് ഇവിടുത്തെ രാജാവിന്റെ കീഴിൽ സേവനം നടത്താൻ മോഹമുണ്ട്. അതിനൊരു വഴിയൊരുക്കാൻ പുരോഹിതൻ സഹായിക്കണം എന്നാണ് പറഞ്ഞത്, പറയാൻ പറഞ്ഞത്. ഭൃത്യൻ അപ്രകാരം ചെയ്തു. വിശേഷപ്പെട്ട വസ്ത്രം കാഴ്ച വസ്തുവായി കിട്ടിയപ്പോൾ കക്ഷി സാമാന്യനല്ലാട്ടോ എന്നും അയാൾ ഇന്ന് കൂടുതൽ വിലപ്പെട്ട വസ്തുക്കളും ധനവും വസൂലാക്കാമെന്നും മോഹിച്ചു അത്യാഗ്രഹിയായ പുരോഹിതൻ മാധവന് കൂടിക്കാഴ്ചക്ക് സമയം അനുവദിച്ചു. ധാരാളം കാഴ്ച വസ്തുക്കളെ മാധവൻ കൃത്യസമയത്ത് പുരോഹിതനെ ചെന്ന് കണ്ട് സന്തോഷിപ്പിച്ചു. പുരോഹിതൻ അയാളെ തന്റെ വീട്ടിൽ വന്ന് താമസിച്ചു കൊള്ളാൻ ക്ഷണിക്കുകയും ചെയ്തു. പോരെ, അതല്ലേ വേണ്ടത്. അവന്റെ കയ്യിലുള്ള എല്ലാം തട്ടി തട്ടിയെടുക്കാനായിരുന്നു അയാളുടെ ഉദ്ദേശം. അത് മനസ്സിലാക്കിയ മാധവൻ ക്ഷണം സ്വീകരിക്കുകയും താമസത്തിനെത്തിയ ദിവസം തന്നെ ഒരു വലിയ ചാക്ക് നിറയെ രത്നങ്ങൾ സൂക്ഷിക്കാൻ പുരോഹിതനെ ഏൽപ്പിക്കുകയും ചെയ്തു. കുപ്പിച്ചില്ലുകളും പാറക്കല്ലുകളും ഉരച്ചു നിറം കയറ്റി രത്നങ്ങളാണെന്ന് തോന്നിപ്പിക്കുന്ന മട്ടിലുണ്ടാക്കിയ കപടരത്നങ്ങളായിരുന്നു അതെന്ന് പാവം പുരോഹിതന് മനസ്സിലായോ? ഇല്ല. അതിനിടെ തനിക്കെന്തോ സുഖമില്ലെന്ന് അഭിനയിച്ച ആഹാരം ഉപേക്ഷിക്കാനും തുടങ്ങി മാധവൻ. അങ്ങനെ വളരെ വളരെ ക്ഷീണിതനായി നടിച്ചൊരു ദിവസം അയാൾ പുരോഹിതനോട് പറഞ്ഞു, എനിക്കെന്തോ തീരാവ്യാധിയാണ്, ഞാൻ ഉടനെ മരിക്കും. അതിനു മുമ്പ് എൻ്റെ അളവറ്റ ധനം മുഴുവൻ ഏതെങ്കിലും നല്ല കാര്യത്തിന് ദാനം ചെയ്യണം. ഓ, ഉത്തമനായ ആരെയെങ്കിലും അങ്ങ് വിളിച്ചു വരുത്തണം എന്ന് പറഞ്ഞു. അത് സമ്മതിച്ച് പുരോഹിതൻ പാവം ഒരു ബ്രാഹ്മണനെ കൂട്ടിക്കൊണ്ടുവന്നു. അയാൾ ദാനത്തിന് അർഹനല്ല എന്ന് മാധവൻ വിധിച്ചു. അപ്പോൾ മറ്റൊരാളെ കൂട്ടിക്കൊണ്ടുവന്നു. അതും മാധവന് സമ്മതമായില്ല. അങ്ങനെ പലരും വന്ന് മടങ്ങിയപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ വന്ന് ധ്യാനമിരിക്കുന്ന സന്യാസി ആയാലോ എന്ന് പുരോഹിതൻ ചോദിച്ചു. അത് മതി, അത് മതി, അത് മതി.
എന്ന് മാധവൻ പറഞ്ഞതനുസരിച്ച് പുരോഹിതൻ ശിവനെ ചെന്ന് കണ്ട് വിവരം പറഞ്ഞു. താനൊരു സന്യാസിയാണെന്നും ധനം കൊണ്ട് എന്ത് കാര്യം, എനിക്ക് കാര്യമില്ലല്ലോ എന്ന് ശിവൻ മറുപടി പറഞ്ഞു. അപ്പോൾ കുശാഗ്രബുദ്ധിയായ ആ അത്യാർത്ഥിക്കാരൻ എന്ത് ചെയ്തു എന്നോ ഇപ്രകാരം പറയുകയാണ്: സ്വാമി, അങ്ങ് വളരെ ചെറുപ്പമാണ്. ആശ്രമ നിയമങ്ങൾ അനുസരിച്ച് ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞിട്ടാണ് സന്യാസം സ്വീകരിക്കേണ്ടത് കേട്ടോ. അതുകൊണ്ട് അങ്ങ് എൻ്റെ മകളെ വിവാഹം കഴിച്ച് എന്നോടൊപ്പം വന്ന് താമസിക്കണമെന്നാണ് എൻ്റെ അപേക്ഷ. ഓ, രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാല്. മാധവന്റെ ധനം മുഴുവൻ തൻ്റേതാക്കാമെന്നായിരുന്നു പുരോഹിതന്റെ അതിബുദ്ധി. ശിവനത് സമ്മതിക്കുകയും വൈകാതെ പുരോഹിതന്റെ മകളെ വിവാഹം കഴിക്കുകയും ചെയ്തു. തുടർന്ന് അയാളെ മാധവന്റെ മുന്നിലെത്തിച്ചു. മാധവൻ തന്റെ രത്നങ്ങൾ നിറഞ്ഞ ചാക്ക് ശിവന് ദാനം ചെയ്തു. ശിവൻ എന്ത് ചെയ്തു? അത് പുരോഹിതനെ തന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. എല്ലാം പുരോഹിതൻ കണക്ക് കൂട്ടിയതുപോലെ തന്നെ നടന്നില്ലേ? തുടർന്ന് മാധവൻ ആരോഗ്യം തിരിച്ചു കിട്ടിയതായി ഭാവിച്ചു തുടങ്ങി. ശിവൻ എന്ന സന്യാസിയുടെ അനുഗ്രഹം കൊണ്ടാണ് രോഗം മാറിയതെന്നും മാധവൻ പ്രഖ്യാപിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ശിവൻ പുരോഹിതനോട് പറഞ്ഞു, ഞാനിങ്ങനെ ഭാര്യ വീട്ടിൽ കഴിയുന്നത് ഒരു ഉചിതമല്ലാത്ത കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് സ്വന്തമായൊരു വീട് വാങ്ങി ഞാനും ഭാര്യയും അങ്ങോട്ട് മാറുകയാണ്. അതുകൊണ്ട് മാധവൻ ദാനം ചെയ്ത രത്നങ്ങളുടെ വിലയായി എനിക്കൊരു തുക തരണം. അല്ലെങ്കിൽ ഞാൻ തന്നെ രത്നങ്ങൾ ഏതെങ്കിലും വ്യാപാരിക്ക് വിറ്റോളാ. അമൂല്യമായ രത്നങ്ങളാണതെന്ന് തെറ്റിദ്ധരിച്ചിരുന്ന പുരോഹിതൻ തന്റെ സർവസ്വവും വിറ്റ തുക മുഴുവനും ശിവന് നൽകി. ശിവനും ഭാര്യയും ഒപ്പം മാധവനും കൂടി അവിടെ നിന്ന് താമസം മാറ്റുകയും ചെയ്തു. കുറേ നാളും കഴിഞ്ഞ് പണത്തിന് ആവശ്യം വന്നപ്പോൾ പുരോഹിതൻ എന്തു ചെയ്തു? ഒരാഭരണം വിൽക്കാം എന്ന് കരുതി വ്യാപാരിയെ സമീപിച്ചു. അയാൾ നോക്കിയിട്ട് സ്വർണമോ രത്നമോ ഒന്നുമല്ലെന്നും വെറും കുപ്പിച്ചില്ലാണെന്നും പറഞ്ഞ് തിരികെ കൊടുത്തു. തനിക്ക് ഭയങ്കരമായ ചതി പറ്റിയെന്നറിഞ്ഞ പുരോഹിതൻ രാജാവിനെ സമീപിച്ച് ശിവൻ തന്നെ കബളിപ്പിച്ചതായി പരാതി ബോധിപ്പിച്ചു. രാജാവോ എന്തു ചെയ്തു വെച്ചാൽ ശിവനെ വിളിച്ചു ചോദിച്ചപ്പോൾ സന്യാസിയായിരുന്ന തന്നെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചതാണെന്നും ആ രത്നങ്ങൾ മാധവൻ തനിക്ക് ദാനം ചെയ്തതാണെന്നും മൊഴി കൊടുത്തു. മാധവനെ വിളിച്ച് രാജാവ് ചോദിച്ചു. അപ്പൊ എന്ത് പറഞ്ഞു വെച്ചാൽ, എനിക്ക് പൂർവികരിൽ നിന്ന് കിട്ടി സിദ്ധിച്ച ധനമാണത്. താനത് പല കാലത്ത് പലരെയും സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും അവസാനം ഏൽപ്പിച്ചത് പുരോഹിതനെയാണെന്നും ആര് ആരെയാണ് കബളിപ്പിച്ചതെന്ന് അറിയില്ലെന്നും മാധവൻ പറഞ്ഞു. ഇതിലാർക്കും ആവാലോ, കുറേ ആളെ ഏൽപ്പിച്ചതല്ലേ, എന്ത് സാമർഥ്യം. രാജാവ് അത് വിശ്വസിക്കുകയും മാധവനും ശിവനും കുറ്റക്കാരല്ലെന്ന് വിധിക്കുകയും ചെയ്തു. നിരാശനായ പുരോഹിതൻ വീട്ടിലേക്കും പോയി. മാധവ ശിവന്മാരെ പോലെ നമ്മെ വഞ്ചിക്കാനാണ് അയാളെ കനകപുരി കണ്ടിട്ടുണ്ടെന്ന് കള്ളം പറഞ്ഞത് എന്ന് പറഞ്ഞത് ഞാൻ ഇത്ര വലിയ കഥ പറഞ്ഞത് ഇദ്ദേഹം. ഇപ്രകാരം കനകരേഖ പറഞ്ഞത് കേട്ട് രാജാവ് പറഞ്ഞു, മകളെ, നീ പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷേ കന്യകയായ ഒരു യുവതി ഇത്തരം ശാഠ്യങ്ങളുമായി വിവാഹം കഴിക്കാതിരുന്നാൽ ജനങ്ങൾ പലതും പറഞ്ഞുണ്ടാക്കില്ലേ? നല്ല മനുഷ്യരിൽ കളങ്കം കണ്ടെത്താൻ ആളുകൾക്ക് താല്പര്യം കൂടുകയില്ലേ? അതിനുദാഹരണമായി ഞാനൊരു കഥ പറയാം. മകളത് കഥ കഴിഞ്ഞു, ഇനി അച്ഛൻ തുടങ്ങി എന്ന് കഥ. ഈ അച്ഛൻ്റെ കഥ നമുക്ക് നാളെ വർണ്ണിക്കുന്നതായിരിക്കും ഭംഗിയെന്ന് തോന്നുന്നു. കായേന വാചാ മനസേന്ദ്രിയർവാ ശുദ്ധാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. എന്ത് കഥയാലും എങ്ങനെയുള്ള കഥയാലും അത് നാരായണന്റെ തൃപ്പാദത്തിൽ സമർപ്പിച്ചാൽ നല്ലതാവുമല്ലോ. അതുകൊണ്ട് നാരായണായേതി സമർപ്പയാമി.